നമസ്കാരം. CPM എന്ന പാർട്ടിയുടെ മധുരയിൽ നടക്കുന്ന പാർട്ടി സമ്മേളനത്തിന് മുമ്പ് തന്നെ CPM എന്ന പാർട്ടിക്ക് വളരെ വലിയ ആഘാതമേൽക്കുന്ന നിരവധി കൊഴിഞ്ഞുപോക്ക് CPM എന്ന പാർട്ടിയിൽ തലസ്ഥാന ജില്ലയിൽ തുടങ്ങിയിരിക്കുന്നു. അതായത് ഞാനും എൻ്റെ ആൾക്കാരും എന്ന് പിണറായി വിജയൻ കുത്തി നിറച്ചിരിക്കുന്ന ഈ പാർട്ടിയിൽ ഇപ്പോൾ ഒടുവിൽ നാം ഒരു നാടൻ ഭാഷയിൽ പറയുന്നത് പോലെ ഞാനും ഞാനും, അതായത് പിണറായിയും പിണറായിയുടെ സംഘാംഗങ്ങളും കൂടി ഈ പാർട്ടിയെ കുഴിച്ചു മൂടുന്ന രീതിയിലേക്ക് പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അതിന് ഒരു ഉദാഹരണമായി നമുക്കിവിടെ എടുത്തു പറയേണ്ടതായി വരുന്നത് തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന മുൻകാല ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന കെ അനിരുദ്ധന്റെ മകൻ, അതായത് എ സമ്പത്തിന്റെ അനുജൻ കസ്തൂരി എന്ന് പറയുന്ന കസ്തൂരി എന്ന വ്യക്തി, അതായത് അദ്ദേഹത്തിൻ്റെ അനിയൻ കസ്തൂരി, CPM കുടുംബത്തിലെ അംഗമായ കസ്തൂരി ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതായത് കെ അനിരുദ്ധൻ എന്ന നേതാവിനെ കുറിച്ച് നാം പറയുമ്പോൾ കെ അനിരുദ്ധനെ കുറിച്ച് ഒരു ചെറിയ മുഖവരയെങ്കിലും നമുക്ക് ഇവിടെ പറയേണ്ടതായി വരും. കേരളത്തിൽ 1960, 70, 80 കാലഘട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ തിരുവനന്തപുരത്തെ ഒരു മുഖമായിരുന്നു, ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു കെ അനിരുദ്ധൻ. അനിരുദ്ധൻ എന്ന നേതാവ് അദ്ദേഹം തിരുവനന്തപുരം ജില്ലയുടെ പാർട്ടിയുടെ മുഖമായിരുന്നു. എത്രയെങ്കിലും വർഷം അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിട്ടുണ്ട്. CPM-ന്റെ CITU എന്ന ട്രേഡ് യൂണിയൻ സംഘത്തിൻ്റെ ട്രേഡ് യൂണിയന്റെ നേതാവായിരുന്നു കെ അനിരുദ്ധൻ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടി കുടുംബത്തിൽ നിന്ന് തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെടുന്ന നേതാവിൻ്റെ ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ പ്രസിഡന്റായി പോകുമ്പോൾ പാർട്ടിയിലൊരു വൻ ഒരു കൊഴിഞ്ഞുപോക്ക് നമുക്ക് കാണാവുന്നതാണ്. അതായത് ഞാനും ഞാനും മാത്രമായി ഈ പാർട്ടി ഈ മധുര സമ്മേളനത്തിന് ശേഷം CPM ഒതുങ്ങുമോ എന്ന് നാം ഭയപ്പെടേണ്ടി വരും. പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മംഗലപുരത്ത് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പാർട്ടി വിട്ടു പോകുമ്പോൾ അതിലൊന്നുമില്ല എന്ന് അഹങ്കരിച്ച തിരുവനന്തപുരത്തെ പിണറായി പക്ഷക്കാരും, അല്ലെങ്കിൽ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി പോയാൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടറി ജോയി ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇരിക്കവെയാണ് സ്വന്തം സഹോദരൻ എ സമ്പത്ത് എത്രയെങ്കിലും കാലം ലോകസഭയിൽ MP ആയിരിക്കുന്ന അവസരത്തിൽ കെ അനിരുദ്ധന്റെ മകൻ ഇത്തരത്തിൽ CPM എന്ന പാർട്ടി കുടുംബത്തിൽ, അതായത് പാർട്ടി കുടുംബത്തിൽ നിന്ന് ഒരാൾ ഇത്തരത്തിൽ ഒരു ഹിന്ദു സംഘടനയിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരത്തെ പാർട്ടിക്ക് എത്രത്തോളം അപജയം സംഭവിച്ചു എന്നുള്ളത് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. ഏതായാലും CPM നേതാവായിരുന്ന അനിരുദ്ധന്റെ മകൻ പാർട്ടിയിൽ, അതായത് CPM വിട്ട് ഇത്തരത്തിൽ ഒരു വർഗീയ പാർട്ടിയിലേക്ക് പോകുമ്പോൾ CPM എന്ന പാർട്ടി എത്രത്തോളം പാർട്ടിയിലെ ഈ പിണറായി വിജയന്റെ അപ്രമാദിത്വം, VS എന്ന നേതാവ് തിരുവനന്തപുരം ജില്ലയിൽ ഈ പറയുന്ന VSനോടൊപ്പം നിന്ന ഒരു വേള നിരവധി നേതാക്കൾ ഒക്കെ തന്നെയും ഇന്ന് വളരെ കുണ്ഠിതരാണ്. പിണറായി വിജയന്റെ അപ്രമാദിത്വം അത്ര കണ്ട് എല്ലാ ജില്ലകളിലും ബാധിച്ചിരിക്കുന്നതിൻ്റെ ഒരു തെളിവാണ് പാർട്ടി കുടുംബത്തിൽ നിന്ന് ഇതാ ഒരു അംഗം പാർട്ടി വിട്ട് പോയിരിക്കുന്നു. വർഗീയ പാർട്ടി, ഹിന്ദു വർഗീയ പാർട്ടി എന്ന് CPM പറയുന്ന, CPM തന്നെ വർഗീയ പാർട്ടി എന്ന് പറയുന്ന ഹിന്ദു ഐക്യവേദിയിലേക്ക്, അതും ജില്ലാ പ്രസിഡന്റായി. ഇനി ഒരു കാര്യം കൂടെ നമുക്കൊന്ന് ചെറുതായി സൂചിപ്പിക്കാതെ ഈ സംഭാഷണം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. അതായത് CPMന്റെ ഇപ്പോൾ, അതായത് ഈ പറയുന്ന പിണറായി പക്ഷം അപ്രമാദിത്യം സ്ഥാപിക്കുന്നതിന് മുമ്പ് VS അല്ലെങ്കിൽ പാർട്ടിയിൽ CITU lobby, VS പക്ഷവും CITU ലോബിയും CITU പക്ഷവും എന്ന് രണ്ട് പക്ഷം ഉണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന CITU പക്ഷത്തെ, അന്ന് ഈ പറയുന്ന 980കളിലൊന്നും വിഭാഗീയത അത്ര കണ്ട് തിരുവനന്തപുരം ജില്ലയിൽ നടമാടിയിരുന്നില്ല. എന്നാലും CITU വിഭാഗത്തിന്റെ നേതാവായിരുന്നു കെ അനിരുദ്ധൻ. അപ്പോൾ ഈ പറയുന്ന കെ അനിരുദ്ധൻ ഒരു വേള ഇപ്പോൾ നാം അറിയുന്ന തിരുവനന്തപുരം ഈ കഴക്കൂട്ടം എന്ന മണ്ഡലം, ഈ കഴക്കൂട്ടം മണ്ഡലം അന്ന് തിരുവനന്തപുരം നോർത്തായിരുന്നു. അദ്ദേഹത്തിന് അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടക്കുമ്പോൾ മകൻ എ സമ്പത്ത്, എൻ്റെ അച്ഛൻ ജയിലിലാണ്, എൻ്റെ അച്ഛൻ സ്ഥാനാർത്ഥിയാണ്, എൻ്റെ അച്ഛന് വോട്ട് തരൂ എന്ന് ചോദിച്ചുകൊണ്ട് വോട്ട് ചോദിച്ച് ജയിലിൽ കിടന്ന് ജയിച്ച പാരമ്പര്യമുള്ള കെ അനിരുദ്ധന്റെ മകൻ പാർട്ടി വിട്ട് ഹിന്ദു ഐക്യവേദിയിലേക്ക് പോകുമ്പോൾ CPMന് പിണറായി അദ്ദേഹത്തെ VS അച്യുതാനന്ദനെ പറഞ്ഞു, ബക്കറ്റിലെ വെള്ളത്തിന് തിരയിളക്കമില്ല, നിങ്ങൾ പാർട്ടിയാകുന്ന കടലിൽ നിൽക്കുമ്പോഴേ നിങ്ങൾ പാർട്ടിയിലെ അണികൾക്കൊപ്പമാകുള്ളൂ എന്ന് പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഈ പറയുന്ന പിണറായി വിജയൻ പറഞ്ഞു എന്നുണ്ടെങ്കിൽ സഖാവ് VS പറഞ്ഞ, അതായത് VS പറഞ്ഞ ഒരു വാക്ക് നമുക്കിവിടെ പറയേണ്ടി വരും. അഭിനവ ഗോർബച്ചേവുമാർ ഈ പാർട്ടിയെ കുഴിച്ചു മൂടും, ഈ പാർട്ടിയെ തൊലയ്ക്കും, അതായത് ഈ പാർട്ടിയുടെ അടിവാരം തോണ്ടും എന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ, തലസ്ഥാന ജില്ലയിൽ മംഗലപുരത്ത് പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പോയി എന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ പാർട്ടി കുടുംബത്തിൽ നിന്ന് ഒരംഗം ഹിന്ദു ഐക്യവേദിയിലേക്ക് പോയിരിക്കുന്നു.
അത് പാർട്ടിയെ സംബന്ധിച്ച് ഇനി ഒരു കസ്തൂരി പോയാൽ അല്ലെങ്കിൽ ഒരു പാർട്ടി കുടുംബത്തിലെ അംഗം പോയാൽ ഞങ്ങൾക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് എ സമ്പത്ത് പറഞ്ഞിരുന്നാലും, അല്ലെങ്കിൽ ഇനി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന വി ജോയി എന്ന സെക്രട്ടറി പറഞ്ഞിരുന്നാലും, ഇത് ഈ കാണുന്നതെല്ലാം ഒരു വലിയ മാറ്റത്തിൻ്റെ ഒരു വലിയ താഴ്ചയിലേക്ക്, അതായത് ഒരു വലിയ മല അടിവാരം തോണ്ടി അതിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് അങ്ങ് ആകെ നാമാവശേഷമായി പോകുന്നു എന്ന് ഉപമ പോലെ നാം പറയുന്നത് പോലെ ഇതിൻ്റെ അടിവാരം തോണ്ടുന്നത് CPM എന്ന പാർട്ടിയുടെ അടിവാരം തോണ്ടിത്തുടങ്ങിയിരിക്കുന്നു. അത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേതൃത്വം നൽകുന്ന ഒരു ഉപജാപ സംഘത്തിൻ്റെ പിടിയിലാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് പാർട്ടി കുടുംബത്തിൽ നിന്ന് നീണ്ടകാലം പാർട്ടിയെ തിരുവനന്തപുരം ജില്ലയിൽ നയിച്ച കെ അനിരുദ്ധന്റെ സ്വന്തം മകൻ MP ആയിരുന്ന എ സമ്പത്തിന്റെ അനുജൻ കസ്തൂരി പാർട്ടി വിട്ട് ദാ പോയിരിക്കുന്നു. CPM കുടുംബാംഗം, അതും ഒരു വർഗീയ പാർട്ടിയിലേക്ക്.